കുന്നംകുളം കാണിയാമ്പാൽ പാടശേഖരത്തിൽ രാഗി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ രാഗി കതിർ കൊയ്തെടുത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കാണിയാമ്പാൽ പാടശേഖരത്തിലെ എഴുപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള നെൽപ്പാടത്താണ് കർഷകനായ കാണിയാമ്പാൽ സ്വദേശി മനോഹരൻ രാഗി കൃഷി ചെയ്തത്. മുണ്ടകൻ വിളവെടുപ്പിന് ശേഷം വേനൽക്കാല കൃഷിയായി ചെറുധാന്യ ഇനമായ രാഗിയും ഇതോടൊപ്പം പച്ചക്കറികളുടെയും കൃഷി ആരംഭിക്കുകയായിരുന്നു. മികച്ച വിളവാണ് കൃഷിയിൽ നിന്ന് ലഭിച്ചത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, കൃഷി ഓഫീസർ എസ് ജയൻ, കർഷകൻ മനോഹരൻ, പാടശേഖര സമിതി ഭാരവാഹികൾ, കൃഷിക്കൂട്ട പ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.
രീതിയിൽ ഈ കക്കാട് പാടശേഖരത്ത് പല തരത്തിലുള്ള കൃഷികൾ നമ്മൾ ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. അപ്പം അതിൽ ഇതുവരെ നമ്മൾ ചെയ്യാത്ത ഒരു കൃഷിയാണ് റാഗിയുടെ ഉൽപ്പാദനം. അപ്പം അത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വർഷം ഇവിടെ നടത്തിയത്. എന്തായാലും അത് വിജയകരമായിട്ട് നടത്താൻ കഴിഞ്ഞു. ഇതിനെ നല്ല രീതിയിൽ തന്നെ ഇതിന്റെ സേവനങ്ങൾ കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ കൃഷി ഓഫീസർ എല്ലാ രീതിയിലും എല്ലാ സമയത്തും എന്ന രീതിയിൽ തന്നെ കർഷകർക്കൊപ്പമുള്ളത് കൊണ്ട് അവർക്ക് വിവിധ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്.